സത്യം വിളിച്ചു പറയണമെങ്കിൽ സംഘടന പാടില്ല. കാരണം സംഘടനയെ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യന്റെ ബുദ്ധി വർക്ക് ചെയ്യില്ല. ആ ഫ്രെയിമിനകത്തുനിന്ന് അതിലൊപ്പിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ പലതും സത്യം മൂടി വെക്കേണ്ടി വരും. മൂടി വെച്ചിട്ടില്ലെങ്കിൽ പലതും വിഗ്രഹങ്ങൾ വഞ്ചിക്കപ്പെടില്ല, പലതും ഉടയില്ല. ആ ഉടയാൻ വേണ്ടിയിട്ട് സത്യം പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ നിന്നും പതുക്കെ പതുക്കെ ഇറങ്ങേണ്ടി വരും. സംഘടനയിൽ നിന്നും പുറത്തു വന്ന സമയത്ത് ഉണ്ടായ മാറ്റമാണ് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. സംഘടനയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, അതിന് ഹയറാർക്കി സിസ്റ്റമുണ്ട്. നമ്മൾക്ക് വിജ്ഞാനം പറഞ്ഞു തരുന്ന, നമ്മൾ നേതാവായി കരുതുന്ന ആളുകളെ സംഘടനാ തലത്തിൽ ഒരിക്കലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഉസ്താദിനായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാം. അതാണ് നമ്മളെ ഉസ്താദിലേക്ക് അടുപ്പിച്ചത്. നിങ്ങൾക്കറിയാം, ഖുർആൻ ക്ലാസ് അത്രത്തോളം ജനകീയമല്ലാതിരുന്ന, ഒരു തരത്തിൽ പറഞ്ഞാൽ സുന്നികൾക്കിടയിൽ ഖുർആനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഖുർആൻ ക്ലാസ് തന്നെ ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ഉസ്താദ് പലപ്പോഴും ആ ക്ലാസ് തുടങ്ങാനുള്ള അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു വ്യക്തമായിട്ടുള്ളൊരു കാരണം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഞാനത് ആവർത്തിക്കുന്നില്ല. എന്നിരുന്നാലും കേരളീയ സമൂഹത്തിന്, കേരളീയ സുന്നി സമൂഹത്തിന് പരിചിതമല്ലാത്ത ഒരു ക്ലാസ് തുടങ്ങിക്കൊണ്ടാണ് ഉസ്താദ് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വരുന്നത്. എന്താണ് ഈ 25 വർഷം കഴിയുമ്പോൾ ഉസ്താദ് നമ്മൾക്ക് നൽകിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് 4 കാര്യങ്ങളാണ് ഉസ്താദ് നൽകിയിട്ടുള്ളത്. ഒന്ന്, ഖുർആൻ ക്ലാസ് തന്നെ അത് ജനകീയമാക്കി. രണ്ടാമത്തത്, അള്ളാഹ് ദിവ്യാനുരാഗ പ്രകീർത്തനം എന്ന് പറയുന്ന ലോകത്തിൽ തന്നെ ഒരുപക്ഷെ എല്ലാ ആഴ്ചകളിലും പ്രപഞ്ച സൃഷ്ടാവിനെ കുറിച്ച് വളരെ ആധികാരികമായിട്ട് ഒരു പ്രഭാഷണ പരമ്പര തുടങ്ങി വെച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തത്, ആരാണ് ഈ പ്രപഞ്ച സൃഷ്ടാവിനെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നത്? അള്ളാഹുവിൻ്റെ ഏറ്റവും അനുഗ്രഹീതനായ അടിമ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾക്ക് പുതിയൊരു കാഴ്ചപ്പാടുണ്ടാക്കി തന്നു. ശ്രദ്ധിക്കണേ, ഞാൻ പറഞ്ഞത് പുതിയൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കി തന്നു.
മറ്റൊന്ന്, 5 ഗ്രന്ഥങ്ങൾ എഴുതി. ഈ 4 കാര്യങ്ങളാണ് ദൈക്ഷണികമായിട്ട് കേരളീയ സമൂഹത്തിന് മുന്നിലേക്ക് ഉസ്താദ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒന്ന്, സാധാരണ ചെയ്യുന്ന പോലെ ഒരു ദാറുൽ ഖുർആൻ എന്ന് പറയുന്ന സ്ഥാപനം അവിടെ രൂപപ്പെടുത്തിയെടുത്തു. അത് ഞാനൊരു ദൈക്ഷണികമായിട്ടുള്ള ഇടപെടലായിട്ടൊന്നും കാണുന്നില്ല, സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നൊരു കാര്യമാണ്. എന്തായിരിക്കാം ഈ 4 അല്ലെങ്കിൽ 5 കാര്യങ്ങൾ 25 വർഷത്തെ ഇടയിൽ വ്യത്യസ്തമായിട്ടുള്ള സമയങ്ങളാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. കാലഘട്ടം ആവശ്യപ്പെട്ടതാണ്. ചരിത്രം ചില ആളുകളെ ചില സമൂഹത്തിലേക്ക് ആവശ്യമായിട്ട് രൂപപ്പെടുത്തിയെടുക്കും. ഞാൻ വളരെയധികം ഉസ്താദിനെ പുകഴ്ത്തി പറയുന്നത്, കാരണം ഉസ്താദ് അത്ര ഇഷ്ടപ്പെടുന്നില്ല എനിക്കറിയാം. എന്നാലും ഒരു അക്കാഡമിക് സ്വഭാവത്തിൽ നിന്ന് മാത്രമേ എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. വല്ലാണ്ട് ഞാൻ അങ്ങോട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഈ 25 കാലവർഷത്തെ, സോറി, 25 വർഷത്തെ ഞാൻ 3 ഘട്ടമായിട്ട് തിരിക്കുകയാണ്. ഒന്ന്, സംഘടനാ കാലഘട്ടം. 2, സംഘടനാരഹിത കാലഘട്ടം. 3, കോവിഡാനന്തര കാലഘട്ടം. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളറിയുന്ന, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന റഹ്മത്തുള്ളാഹി ഖാസിമി എന്ന് പറയുന്ന വ്യക്തി രൂപപ്പെട്ടത് കോവിഡാനന്തരമാണ്. സംഘടനാരഹിത കാലഘട്ടത്തിൽ തുടങ്ങി കോവിഡാനന്തര കാലഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് ഉസ്താദ് അതിൻ്റെ ഏറ്റവും സമൂഹം ആവശ്യപ്പെടുന്ന ഒരു ദൈക്ഷണിക പ്രക്രിയയിലേക്ക് ഇറങ്ങി വരുന്നത്. ആദ്യത്തെ ഖുർആൻ ക്ലാസ് അനാലിസിസ് എന്ന് പറയുന്ന രീതിയാണ്. ഒരു വിഷയത്തെ മുന്നോട്ട് വെച്ചിട്ട് ആ വിഷയം പഠിച്ച് അത് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക ചെയ്യുന്നത്. അവിടെ കാര്യമായിട്ട് റിസർച്ച് ഒന്നും ആവശ്യമില്ല. മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്ന് ചോദിച്ചാൽ, സത്യവും അസത്യവും പതുക്കെ പതുക്കെ അതിന്റെ വളരെ വ്യാപ്തിയുള്ള ഘടനയിൽ നിന്നും അല്ലെങ്കിൽ വ്യാപ്തിയുള്ള അവസ്ഥയിൽ നിന്നും അത് പതുക്കെ പതുക്കെ ന്യൂട്രലൈസ് ചെയ്യപ്പെടുന്ന കാലത്താണ് ശരിക്കും ഒരു പണ്ഡിതൻ അവരുടെ ദൗത്യം നിർവഹിക്കേണ്ടത്. അതായത് കണ്ടംപററി ജാഹിലിയത്ത് എക്സ്പോസ് ചെയ്തു എന്നുള്ളതാണ് ഉസ്താദ് ചെയ്ത ഏക കാര്യം. അതിന് പല ഘട്ടങ്ങളുണ്ട്. ആദ്യ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞു, അത് ഖുർആൻ ക്ലാസ് വെച്ചിട്ട് ഉസ്താദ് നമ്മൾക്ക് മുന്നിൽ എന്താണ് തൗഹീദ്, എന്താണ് സത്യം, എന്താണ് ദീന്, എന്താണ് ധർമ്മം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിൽ സംഘടനയുടെ തണലിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ സംഘടനയെ ചുറ്റിപ്പറ്റിയിട്ട് ഒരു മണ്ണൊരുക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നീട് സത്യം വിളിച്ചു പറഞ്ഞ സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച വിഗ്രഹങ്ങളൊക്കെ ഉടയുകയാണ് ചെയ്യുന്നത്. ആ ഉടയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ തലത്തിൽ നിന്നും പുറകോട്ട് പോവുക എന്നുള്ളത് നിർബന്ധിതമാണ്. സത്യം വിളിച്ചു വരണമെങ്കിൽ സംഘടന പാടില്ല.
കാരണം സംഘടനയെ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് ഒരു മനുഷ്യന്റെ ബുദ്ധി വർക്ക് ചെയ്യില്ല. ആ ഫ്രെയിമിനകത്തുനിന്ന് അതിലൊപ്പിച്ചുകൊണ്ട് മാത്രമേ ഒരാൾക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ പലതും സത്യം മൂടി വെക്കേണ്ടി വരും. മൂടി വെച്ചിട്ടില്ലെങ്കിൽ പലതും വിഗ്രഹങ്ങൾ വഞ്ചിക്കപ്പെടില്ല, പലതും ഉടയില്ല. ആ ഉടയാൻ വേണ്ടിയിട്ട് സത്യം പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ നിന്നും പതുക്കെ പതുക്കെ ഇറങ്ങേണ്ടി വരും. അപ്പൊ ആദ്യ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞത് മണ്ണൊരുക്കുകയാണ് ചെയ്തത്. അത് ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. ആ മണ്ണൊരുക്കി കഴിയുന്ന സമയത്ത് പതുക്കെ അവിടുന്ന് ആ ഒരു ഫ്രെയിമിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് ചാടുക ചെയ്യുന്നത്. ചാടിയാലും ചാടിച്ചാലും നിർബന്ധിതമായിട്ടും അതിന്റെ പുറത്തേക്ക് പോവുക എന്നുള്ളത് സത്യം വിളിച്ചു പറയണമെങ്കിൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ലോക ചരിത്രം മുഴുവൻ എടുത്ത് പരിശോധിച്ചാലും കാണാവുന്ന ഒരു കാര്യമാണത്. അവിടെ നേതാവില്ല, അനുയായില്ല, ഒന്ന് മാത്രമേ ഉള്ളൂ, അത് സത്യം മാത്രമാണ്. ആ സത്യം പറയണമെങ്കിൽ സ്വന്തമായി നിൽക്കണം. പതുക്കെ അവിടുന്ന് ചാടി. അതാ ഞാൻ രണ്ടാമത് പറഞ്ഞത്, സംഘടനാരഹിത കാലഘട്ടം. ആ കാലഘട്ടത്തിൽ മൗനത്തിലേക്കാണ് ഉസ്താദ് പോയത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോ എനിക്കറിയില്ല. മൗനമായിരുന്നു, ആരുമില്ല. ആ മൗനത്തിൽ നിന്നുകൊണ്ട് പിന്നീട് തുടർച്ചയായിട്ട് നിരന്തരമായിട്ട് യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. യാത്രയുടെ പ്രാധാന്യം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അവിടെ നിന്നാണ് തുടങ്ങുന്നത് സത്യത്തിൽ, ആദ്യത്തിലല്ല. ആദ്യത്തിലൊരു ബേസ് സ്ട്രക്ചർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ സ്ട്രക്ചർ പൊളിയും, കുറെ അവിടുന്ന് കിട്ടും, കുറെ പൊളിയും, കുറെ ആളുകൾ കൂടെ ഉണ്ടാവും, കുറെ ആളുകൾ നഷ്ടപ്പെടും. ആ രണ്ടാമത്തെ മൗനത്തിലാണ് പിന്നീട് അന്വേഷണം നടക്കുന്നത്, എന്താണ് പ്രശ്നം എന്നുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ആ പ്രശ്നം എന്താണെന്ന് ഉസ്താദ് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഉസ്താദിനെ ഉസ്താദാക്കി മാറ്റിയത്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളാക്കി മാറ്റിയത്. അതാണ് ഞാൻ പറഞ്ഞ ആധുനികതയുടെ പ്രശ്നം. അല്ലെങ്കിൽ ആധുനികത എന്താണെന്ന് അവിടുന്ന് തിരിച്ചറിഞ്ഞു, എന്താണ് യൂറോപ്പ് എന്ന് തിരിച്ചറിഞ്ഞു, എവിടെയാണ് പ്രശ്നം കിടക്കുന്നത്, മനുഷ്യനെ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നത്, അവനെ തിരിച്ചറിയാതെ പോകുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയെടുത്തത് അവിടുന്നാണ്. അവിടുന്ന് വന്നിട്ടാണ് പിന്നീട് കോവിഡിലേക്ക് പ്രവേശിക്കുന്നത്. കോവിഡിലേക്ക് പ്രവേശിച്ച സമയത്ത് എല്ലാവരും ഒറ്റക്കായി. അപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു, സംഘടന ഒന്നും പ്രസക്തമുള്ള കാര്യമല്ല, സംഘടനയില്ലാതെ നമ്മൾക്ക് ഓരോരുത്തർക്കും ജീവിക്കാൻ കഴിയുമെന്ന് കോവിഡ് നമ്മളെ മനസ്സിലാക്കി തന്നു. ആ കോവിഡിന്റെ കാലഘട്ടത്തിലാണ് ഈ രണ്ടാമത്തെ ദൈക്ഷണികമായിട്ടുള്ള ഇടപെടൽ ഉസ്താദ് നടത്തുന്നത്. അതാണ് അള്ളാഹു ദിവ്യാനുരാഗ പ്രകീർത്തനം. നിങ്ങൾ ആ പേരൊന്ന് ശ്രദ്ധിച്ചോളൂ, അല്ലെ? അനുരാഗം വേണം, നമ്മുടെ സൃഷ്ടാവിനോട് അനുരാഗം വേണം. ആ അനുരാഗത്തിൽ ഉസ്താദ് ഉപയോഗിച്ച ടൂൾ പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ വെച്ചിട്ട് അള്ളാഹുവിനെ കുറിച്ച് 313 നമ്മൾ വിപുലമായി നടത്തി. എനിക്ക് തോന്നുന്നു അതിനുശേഷം മൂന്നോ നാലോ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഡ്യൂട്ടി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പലപ്പോഴും ആ ക്ലാസ്സിന് വരാറില്ല, ഞാൻ ഓൺലൈനാണ് കേൾക്കാറ്. എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ ക്ലാസ് 317 318 ആയി.
അപ്പൊ അതിലും തന്നെ ഞാൻ മനസ്സിലാക്കി വെച്ചാൽ 100-ാമത്തെ ക്ലാസ്സിന് ശേഷമല്ല, 101-ാമത് 100 മുതൽ 200 വരെ ക്ലാസ്, 200-ന് ശേഷം അതിന്റെ സ്വഭാവത്തിന് മാറ്റം വന്നു. ഇത് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അവിടുത്തെ ഉസ്താദ് ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഈ കൃത്യമായിട്ട് യൂറോപ്പിനെ മനസ്സിലാക്കാനുള്ള ശ്രമം അതിന് നടത്തി. അതോടുകൂടി തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാനുള്ള മറ്റൊരു മാർഗം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് ചെയ്തത്. ഒന്ന് അള്ളാഹുവിനെ കുറിച്ച് പറയാൻ, ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിനൊരു ഒരു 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 മനോഹരമായിട്ടൊരു ഘടനയുണ്ട്. അതാണ് ഷഹാദത്ത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്താം. പഠിക്കാനൊന്നും നമുക്ക് കഴിയില്ല, അറിയാൻ കഴിയില്ല, മനസ്സിലാക്കി നോക്കുക അല്ലേ? പക്ഷേ അവിടെ ആരെ പഠിക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കണം. ഇത് ഉസ്താദ് ബോധപൂർവം ചെയ്താണെന്നും എനിക്കറിയില്ല. ഉസ്താദ് ദീവാനുസിക്ത കിട്ടിയപ്പം അത് ഒന്ന് വിശദീകരിച്ച് കൊടുക്കാം എന്ന് വിചാരിച്ച് ഒരു ക്ലാസ് തുടങ്ങി. അങ്ങനെ ഒരു ഭാഗത്തിലൂടെ ഒരു ക്ലാസ് നടക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംഘടനയിൽ നിന്ന് പുറത്തു വന്ന സമയത്ത് ഉണ്ടായ മാറ്റമാണ് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്. സംഘടനയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, അതിന് ഹയറാർക്കി സിസ്റ്റമുണ്ട്. നമ്മൾക്ക് വിജ്ഞാനം പറഞ്ഞു തരുന്ന, നമ്മൾ നേതാവായി കരുതുന്ന ആളുകളെ സംഘടനാ തലത്തിൽ ഒരിക്കലും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഉസ്താദിനായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാം. അതാണ് നമ്മളെ ഉസ്താദിലേക്ക് അടുപ്പിച്ചത്. അപ്രോച്ചബിളാണ്. നമ്മുടെ ഒരാൾ ഉസ്താദിനോട് സംസാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഞാനാണ് ഏറ്റവും ഉസ്താദിന് പ്രിയപ്പെട്ട ആൾ. ആ തലത്തിലേക്ക് ഉസ്താദ് നമ്മളിലേക്ക് ഇറങ്ങി വന്നു. ഒരാളുടെ ദൗത്യം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നമ്മളൊക്കെ കേൾക്കുക. ഇപ്പൊ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ പലപ്പോഴും പറയല്ലേ, നിങ്ങൾ നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കും. ആ ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കും, നമ്മൾ ഉസ്താദിനോട് പോയി പ്രശ്നം പറയും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു തണലാണ് വേണ്ടത്. ഈ 25 വർഷത്തെ തണലെന്ന് പറയുന്നത് കോവിഡിന് ശേഷമാണ് ഉസ്താദ് നമ്മൾക്ക് കിട്ടിയത്. മാത്രമല്ല, ഉസ്താദ് നമ്മളോട് സംസാരിക്കുന്ന ഒരു ഭാഷയുണ്ട്. പലപ്പോഴും അതിന്റെ പേരിലാണ് വിമർശിക്കപ്പെടുന്നത് അല്ലെ? മാനക ഭാഷയിലല്ല ഉസ്താദ് നമ്മളോട് സംസാരിക്കുക, വിഷയം പറയാം, ഖുർആൻ ക്ലാസ് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ദീവാനുസിക്ത വിശദീകരിക്കുക, നമ്മൾ സംസാരിക്കുന്ന ഭാഷയിലാണ് അല്ലെ? അള്ളാഹുവിന്റെ വചനം ഈ സാധാരണക്കാർ സംസാരിക്കുന്ന ഭാഷയിലൂടെ നമ്മളുമായിട്ട് സംവദിക്കുക ചെയ്യുന്നത്. അതിന്റെ പേരിൽ നമ്മളെ പറയും, നിങ്ങൾ എന്താണ് പൊട്ടന്മാരെ മുന്നിലിരിക്കുന്ന നമ്മളെ കുറിച്ച് പറയും അല്ലേ? അത് ഉസ്താദ് വളരെയധികം വിമർശനമുണ്ട്. അതിന്റെ പേരിൽ ട്രോൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ ഉസ്താദ് ഒരുപാട് പഴി കേൾപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ സമൂഹത്തിന്റെ മുന്നിൽ സത്യം വിളിച്ചു പറഞ്ഞ സമയത്ത് ഉസ്താദ് ഒറ്റപ്പെട്ടു, ഉസ്താദിന് എല്ലാവരും വഴക്ക് പറഞ്ഞു, ഉസ്താദ് എല്ലാവരും ഉപേക്ഷിച്ചു. സത്യത്തിൽ ഉസ്താദ് പറയുന്നത് വെച്ചാൽ എനിക്ക് ആരുടെയും സഹായം വേണ്ട, ഞാൻ എന്ത് ചെയ്യും, ഞാൻ സത്യം വിളിച്ചു പറയും.
കാരണം എന്ന് വെച്ചാൽ ഈ കോവിഡ് ഉസ്താദിനെ ചിന്തിപ്പിച്ചത് ഒന്നും പ്രസക്തമല്ല എന്നുള്ളതാണ്. അള്ളാഹും അള്ളാഹുവിന്റെ റസൂലും അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിലും എനിക്ക് താല്പര്യമില്ല എന്ന് ഉസ്താദ് നിരന്തരം പറയുകയും അത് ജീവിതത്തിൽ കാണിച്ചു തരികയും ചെയ്തപ്പോഴാണ് സത്യത്തിൽ ഉസ്താദ് ഒറ്റപ്പെട്ടു എന്നുള്ള അവസ്ഥയിൽ നിന്നും ഉസ്താദ് മാറി നമ്മളോട് ഇങ്ങനെ ഈ സമൂഹത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങളും പറഞ്ഞത്. മാത്രമല്ല, കോവിഡ് നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യം, ഒരുപാട് കാര്യമുണ്ട്. അത് സംഘടനക്കല്ല പ്രശ്നം, സോറി, സംഘടനക്കല്ല പ്രാധാന്യം, ഇൻഡിവിജ്വലാണ് പ്രാധാന്യം, അല്ലെ? ഇൻഡിവിജ്വലിന്റെ കൂടെ പോയിട്ട് മാത്രമേ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ മൂവ്മെന്റ് ആണ് ഏറ്റവും പ്രസക്തമായിട്ട് എന്നുള്ളതും ഉസ്താദിന്റെ ഈ 25 വർഷക്കാലത്ത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചതാണ്. ഞാൻ മൂന്നാമത്തെ കാര്യം പറഞ്ഞു വെച്ചാൽ ഉസ്താദ് എഴുതിയ ഗ്രന്ഥങ്ങളെ കുറിച്ചാണ്. അപ്പൊ ഉസ്താദ് സത്യത്തിൽ ആധുനികത എന്ന് പറയുന്ന സാധനമാണ് സത്യത്തിൽ സത്യത്തിന്റെ ശത്രു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഉസ്താദിന്റെ 5 ഗ്രന്ഥങ്ങളും എഴുതിയത്. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ സാത്താന്റെ നവലോകക്രമം എന്നുള്ളത് അങ്ങോട്ട് വായിക്കാൻ തുടങ്ങണം. നിങ്ങളൊന്ന് ആലോചിച്ചു, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മൾ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അത്രത്തോളം അന്ധകാരത്തിലാണ് നമ്മൾ കിടക്കുന്നത്. നമ്മൾ വിചാരിക്കും സയൻസ് ആൻഡ് ടെക്നോളജി ഒക്കെ പുരോഗമിച്ചു, നമ്മൾക്ക് എന്തും നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും, എന്തും പഠിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്ന സമയത്ത് നമ്മൾ അറിയുന്നില്ല നമ്മൾ അന്ധകാരത്തിലാണ് ജീവിക്കുന്നത്. എവിടെയോ കിടക്കുന്ന ആരോ സെറ്റ് ചെയ്ത അജണ്ടക്കനുസരിച്ചാണ് ലോകക്രമം നടക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾക്ക് ചിന്താശേഷി കൂടി, നമ്മൾ പഠിച്ചു, ശാസ്ത്രം പഠിച്ചു, സയൻസ് പഠിച്ചു, ഹ്യൂമാനിറ്റീസ് പഠിച്ചു, പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല നമ്മൾ എവിടെയാണെന്നുള്ളത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, സത്യവും അസത്യവും തമ്മിലുള്ള വിടവിന്റെ ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞത് ഒരു രൂപത്തിൽ ഒരേ പാന്താവിലൂടെ സഞ്ചരിക്കുകയാണ്. നിങ്ങൾക്കത് മനസ്സിലാവണമെങ്കിൽ ഇന്നലത്തെയോ ഇന്നത്തെയോ പത്രം എടുത്ത് നോക്കിയാൽ മതി, ബുദ്ധി ഉണ്ടെങ്കിൽ അത് മനസ്സിലാവും. ചലച്ചിത്ര അവാർഡൊക്കെ പ്രഖ്യാപിച്ചു അല്ലേ? നിങ്ങൾ നോക്കിയാൽ മതി എന്താണ് നമ്മൾ എന്തിനെയാണ് നമ്മൾ നോർമലൈസ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഉസ്താദ് കൃത്യമായിട്ട് നമ്മളോട് പറയാണ്, അതല്ല യൂറോപ്പ് ഇതാണ്, ഇതിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. നമ്മളറിയാതെ നമ്മൾ യൂറോപ്പിന്റെ അടിമകളായിട്ടുണ്ട്. നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി, ദൈനംദിന ജീവിതം മുഴുവൻ നമ്മൾ പുരോഗതി എന്ന് പറയുന്ന യൂറോപ്പിന്റെ മുന്നിൽ അടിയറ വെച്ചപ്പോൾ തൗഹീദും ശിർക്കുമൊക്കെ നമ്മൾക്ക് ഒരേ രീതിയിൽ സഞ്ചരിക്കുന്ന രീതിയിലേക്ക് നമ്മളറിയാതെ നിസ്കരിക്കുന്നുണ്ട്, നോൻപ് നോൽക്കുന്നുണ്ട്, അല്ലേ? ഞാൻ അധികം പറയുന്നില്ല. ഞാനൊരു കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഞാൻ കാണുന്ന കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ തന്നെ പലപ്പോഴും ഞെട്ടിപ്പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായിട്ട് വിവച്ഛേദിച്ച് മനസ്സിലാക്കി തന്നെ എന്നുള്ളതാണ് ഉസ്താദ് നമ്മൾക്ക് മുന്നിൽ ചെയ്ത കാര്യം. അതിനാണ് ഈ നാലോ അഞ്ചോ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്, നാലോ അഞ്ചോ ദൈക്ഷണികമായിട്ടുള്ള ഇടപെടലുകൾ ഉസ്താദ് നടത്തിയിട്ടുള്ളത്. അപ്പൊ ഞാൻ നിർത്തുകയാണ്.